സ്കൂൾ വാഹനത്തിന്റെ ഡ്രൈവർ കുട്ടിയെ പീഡിപ്പിച്ചുവെന്ന പോലീസ് കേസ് കോടതിയിൽ പൊളിഞ്ഞു. എറണാകുളം മരട് പോലീസ് അറസ്റ്റ് ചെയ്ത് 77 ദിവസം ജയിലിലിട്ട ഡ്രൈവർ റഷീദ് നിരപരാധിയെന്ന് കോടതി കണ്ടെത്തി. വകതിരിവില്ലാതെ കേസ് ചാർജ് ചെയ്ത ഉദ്യോഗസ്ഥരുടെ നടപടിക്ക് പോലീസ് ഉന്നതരും കൂട്ടുനിന്നുവെന്ന് റഷീദിന്റെ കുടുംബം കണ്ണീരോടെ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
കുടുംബത്തിന്റെ ഉപജീവനമായ ഈ സ്കൂൾ വാഹനത്തിൽ വെച്ച് 4 വയസ്സുകാരിയെ റഷീദ് പീഡിപ്പിച്ചുവെന്നാണ് പോലീസ് ചുമത്തിയ കുറ്റം. കിട്ടിയൊരു പരാതിയിൽ വേണ്ട പരിശോധനയോ അന്വേഷണമോ നടത്താതെ കേസെടുത്തു. പിന്നാലെ അറസ്റ്റും. 77 ദിവസം ജയിലിൽ കിടന്ന റഷീദിനേക്കാളേറെ സഹിച്ചത് കുടുംബമാണ്.
ഒരുപാട് നാണം കെട്ടു. ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും ബന്ധുക്കാരും ഒക്കെ നാണം കെട്ടു.
ഫോട്ടോ സഹിതം വാർത്തകളും പോലീസ് പുറത്തുവിട്ടു. മക്കളുടെ മുന്നിൽ പോലും ഭർത്താവിനെ ന്യായീകരിക്കാൻ ഷമീമയ്ക്ക് ഒരുപാട് വിശദീകരിക്കേണ്ടി വന്നു.
അവൻ പഠിക്കാൻ പോയിട്ട് വന്നപ്പോ കരഞ്ഞോണ്ട് വന്നു, പിള്ളേരൊക്കെ എന്നെ നോക്കുന്നു മച്ചി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പിള്ളേരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, സാരമില്ല. അങ്ങനെ ഒരു പരീക്ഷണത്തിൽ പെട്ടുപോയി നമ്മള്. ആ വാപ്പി അങ്ങനെ ചെയ്തിട്ടല്ല.
പീഡനത്തിനിരയായെന്ന് പോലീസ് പറഞ്ഞ കുട്ടിയോട് വിചാരണ കോടതി കാര്യങ്ങൾ നേരിട്ട് ചോദിച്ചതോടെയാണ് കേസ് പൊളിഞ്ഞത്. കേസ് അന്വേഷിച്ചവർക്കും പിന്നെ കാര്യമായൊന്നും വിശദീകരിക്കാനുണ്ടായില്ല. പോലീസ് കസ്റ്റഡിയിൽ നേരിട്ട പീഡനത്തിനും 1.5 വർഷത്തെ അപമാനത്തിനും ശേഷം നിരപരാധിയെന്ന് തെളിയുമ്പോൾ റഷീദിന് പറയാനുള്ളത് കൂടി കേൾക്കണം.
നമ്മൾ ചെയ്യാത്ത അറിയാത്ത കാര്യങ്ങൾക്കാണ് നമ്മൾ പോയി ശിക്ഷ അനുഭവിച്ചത്. ഞങ്ങളുടെ ഇതിൽ പറഞ്ഞിട്ടില്ല തൂങ്ങിച്ചത്, തൂങ്ങി മരണം ഞങ്ങളുടെ ഇതിൽ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അങ്ങ് ഇങ്ങനെയുള്ള അവസ്ഥയിൽ അതേ ചെയ്യുള്ളൂ.
വകതിരിവില്ലാത്ത ഉദ്യോഗസ്ഥർ സൃഷ്ടിച്ചെടുത്ത ഇത്തരം കേസുകൾ ഇനിയും പോലീസിന്റെ പക്കലുണ്ട്. സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെ ഇത്ര നീചകൃത്യം ചെയ്ത പ്രതിയെ സഹായിക്കുന്നോ എന്ന ചോദ്യം ഉന്നയിച്ച് അവർ പിന്തിരിപ്പിക്കും. ഈ ഉദ്യോഗസ്ഥരെ ഒന്നും തിരുത്താൻ കഴിവില്ലാത്ത പോലീസ് ഉന്നതർ തന്നെയാണ് ഇതിനെല്ലാം ഉത്തരവാദികൾ. കൊച്ചിയിൽ നിന്ന് ക്യാമറാമാൻ കനൽ ലാലിനൊപ്പം അനിൽ ഇമാനുവൽ, മനോരമ ന്യൂസ്.